Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പെറ്റൂണിയ നീളത്തിൽ പടർന്ന് പൂക്കളുണ്ടാവുന്നതും ബുഷിയായിട്ട് കിടന്ന് ചെറുതായിട്ട് പടർന്ന് പൂക്കളുണ്ടാവുന്ന രീതിയാണ്. അത് നമുക്ക് ഏതൊക്കെ തണ്ടെടുത്താലും നമുക്ക് ഏറ്റവും നീളത്തിലുള്ള പൂക്കളുണ്ടാവും, ഏത് തണ്ടെടുത്താൽ ഏറ്റവും ചെറിയ പൂക്കളുണ്ടാവും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറിയ തണ്ടുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ഉള്ള പൂക്കളുണ്ടാവുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ഒന്ന് ഇതാണ്, ഇത് നമ്മുടെ ഇതൊരു പ്ലാന്റാണ് കണ്ടോ. ഇത്രയും നീളത്തിൽ പ്ലാന്റുകൾ നമുക്ക് പൂക്കളായി കിടക്കുന്ന നോക്കാം. ഇത്രയും നീളം, ഇത്രയും നീളത്തിൽ പൂക്കളുണ്ടോ? നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇത് പൂക്കളിപ്പം ലാസ്റ്റായാണ് പോകാൻ തുടങ്ങുന്നത്. ഇത്രയും നീളം. ഈ നീളത്തിൽ പടർന്ന തണ്ടുകൾ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മളെപ്പോഴും ചെവിട്ടിലുള്ള തണ്ടുകൾ ഇതുപോലുള്ള തണ്ടുകൾ എടുത്ത് നട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വലിയ നീളത്തിൽ പോയി പൂക്കളുണ്ടാവത്തുള്ളൂ. ഇതുപോലുള്ള തണ്ടെടുക്കണം, മൂ ചെവിട്ടിലുണ്ടാകുന്ന തണ്ടുകൾ എടുക്കാവൂ. എന്നാൽ നമുക്കാണെങ്കിൽ ചെറിയ ഇതുപോലെ ഈ നമുക്ക് ഈ രീതിയിൽ പടക്കണമെങ്കിൽ, ഇതേ നീളത്തിൽ പടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട തണ്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും തുമ്പത്തും നമുക്ക് ഈ പൂക്കളുണ്ടായി നിൽക്കുന്ന തണ്ടുകൾ ഒടിച്ചാൽ മതി. ഇതുപോലുള്ള തണ്ടുകളെ അടർത്തി വേണം നടേണ്ടത്. ഈ തണ്ടുകൾ അടർത്തി നട്ടെങ്കിൽ മാത്രമേ ചെറിയ രീതിയിൽ പടക്കാതെ തന്നെ പൂക്കൾ നിറച്ചുണ്ടാവുകയുള്ളൂ. നീളത്തിൽ പടക്കുന്നതിനാണ് നമ്മളെപ്പോഴും ചെവിട്ടിൽ നിന്ന് കിളിച്ച് വരുന്ന തണ്ടുകളെ എടുക്കേണ്ടത്. ആ തണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വലിയ നീളത്തിൽ ഇത്രയും നീളത്തിൽ നമുക്ക് പൂക്കളുണ്ടാകും. പ്ലാന്റ് മാത്രമല്ല, ഇത്രയുള്ള പ്ലാന്റ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് നീളത്തിൽ വരാൻ വേണ്ടി ഇട്ടതാണ്. ഇത് പ്ലാന്റ് ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് പ്ലാന്റുകൾ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് ഇതുണ്ട്. നമുക്ക് ആദ്യം മുതലേ പൂക്കളുണ്ടാവും. എന്നാലും നമുക്ക് അത്രയും പൂക്കൾ എഫക്റ്റ് ചെയ്യുന്നത് എപ്പോഴും ലാസ്റ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ പൂക്കൾ എഫക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ട്. ഈ കണ്ട ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.